ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കുഞ്ഞു വീഡിയോ ആട്ടോ, അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്താ പറയുക, നമ്മൾ ഒരു യാത്രയിലാണെന്ന് ഞാൻ ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചായിരുന്നു വാട്സപ്പിൽ, വീഡിയോ ഇല്ലാത്ത എന്താ, കുഞ്ഞുണ്ണിക്കുട്ടനെ കാണിക്കാത്ത എന്താ, കുഞ്ഞുണ്ണിക്കുട്ടനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. കാരണം നമ്മളെ കാണാതിരിക്കുമ്പോൾ അന്വേഷിക്കാനും കുറച്ച് പേരൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. പിന്നെ ഈ യാത്രയിൽ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു കേട്ടോ. എല്ലാം തകർന്നടിഞ്ഞു. കാരണം വീഡിയോ അങ്ങനെ ഒരുപാട് വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ ചെറിയ ദൂരമൊന്നുമല്ല പോയത്, കുറേ ദൂരമാണ് പോയത്. പളനി പോയി, അവിടുന്ന് കൊടൈക്കനാൽ പോയി. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ എടുത്ത് വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. ആകെ ഒരു എട്ട് മിനിറ്റ് വീഡിയോയും ഫോട്ടോയും ഒക്കെ കൂടി മാത്രമേ എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് പറ്റുന്നുള്ളൂ. അത് കുഴപ്പമില്ല അല്ലേ, നിങ്ങൾക്ക് കുഞ്ഞുണ്ണിക്കുട്ടനെ കാണുന്നതാണല്ലോ ഏറ്റവും ഇഷ്ടം. ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ശ്രദ്ധിക്കാറില്ല എന്നുള്ളത് എനിക്കറിയാം. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ ഒരു ചേട്ടായിയൊക്കെ പോയപ്പോൾ ആ കൂട്ടത്തിൽ പോയതാണ്. അപ്പോൾ ഞാൻ വരണില്ല എന്നൊക്കെ ആദ്യം കുറേ പറഞ്ഞു നോക്കി. പക്ഷെ അവർ റൂമൊക്കെ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ മാറിയാൽ ശരിയാവില്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. കാരണം എനിക്ക് ഭയങ്കര മടിയായിരുന്നു. രണ്ടുപേർക്കും ജലദോഷത്തിൻ്റെ ആരംഭം ഉണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും ജലദോഷമൊക്കെ കൂടു കൂടുമോന്നൊക്കെ വിചാരിച്ചിട്ടേ പിന്നെ തിരിച്ച് വന്നു കഴിയുമ്പോൾ വല്ല ഹോസ്പിറ്റലിലേക്കൊക്കെ പോകേണ്ടി വരുമെന്നായിരുന്നു എൻ്റെ പേടി. പിന്നെ പോണ വഴിക്കൊക്കെ ആണെങ്കിലും കുഞ്ഞിനെക്കൊണ്ട് നല്ല മൂക്കടപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാണേലും നമ്മൾ തിരിച്ചു വന്നപ്പോഴത്തേനൊക്കെ റെഡിയായി. രണ്ടുപേരുടെയും ജലദോഷമൊക്കെ കുറഞ്ഞ് സമാധാനമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അപ്പം നമ്മളിതായിരുന്നു, ഒരു വില്ലയായിരുന്നു കേട്ടോ എടുത്തിരുന്നത്. അപ്പം കുഞ്ഞിനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു. അവനാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര കളർഫുള്ളായ സ്ഥലത്തൊക്കെ ചെല്ലണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ ചുവന്ന പാത്രം അങ്ങനെ കൊടൈക്കനാൽ വരെ എത്തി കേട്ടോ. ഇവിടുന്ന് പോയപ്പോഴേ നമ്മൾ അതൊക്കെ ആയിട്ടായിരുന്നു പോയത്. കാരണം എനിക്കറിയാമായിരുന്നു കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ അതില്ലാണ്ട് പറ്റൂല എന്ന് എനിക്കറിയാമായിരുന്നു. അവനിങ്ങനെ ചുവന്ന സാധനങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതാണെന്ന് വിചാരിച്ചിട്ട് പിന്നെ വഴക്കുണ്ടാക്കാനേ തുടങ്ങും കേട്ടോ. നമ്മൾ തറവാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു സ്റ്റെബിലൈസർ ഇരിപ്പുണ്ട്, ഇതേ കളറിലൊരു സ്റ്റെബിലൈസർ. അപ്പോൾ അവൻ എന്നെയും കൊണ്ട് ആ സ്റ്റെബിലൈസറിൻ്റെ അടുത്തേക്ക് നടന്ന് ചെന്നിട്ട് അത് എടുത്തു കൊടുക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി അവൻ്റെ സന്തോഷമല്ലേ നമുക്ക് വലുതെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ആയിട്ടാട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഷോർട്സ് കണ്ടിട്ട് എല്ലാവരും ചോദിച്ചായിരുന്നു കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ചുവന്ന പാത്രം ഒക്കെ ആയിട്ടാണല്ലോ പോയതെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, കാരണം വീഡിയോസൊന്നും അങ്ങനെ അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണും എല്ലാവരുമായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണെങ്കിലും നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ കുഴപ്പമില്ലായിരുന്നു. ഞാനും കുഞ്ഞിപ്പെണ്ണും കുഞ്ഞുണ്ണിക്കുട്ടനും വണ്ടിയെ തന്നെയായിരുന്നു. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വണ്ടിയിലിരിക്കാൻ വേണ്ടിയിട്ടാണ് യാത്ര പോയതെന്ന് അറിയാം. എനിക്ക് പിന്നെ അറിയാമായിരുന്നു, ഞാൻ പ്രതീക്ഷിച്ച് തന്നെ പോയത് ഇതൊക്കെ. ആ അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഇതിനൊരു മുടക്കം വരുത്തണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെ പോയതാട്ടോ. പക്ഷേ സങ്കടമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പളനി ചെന്നിട്ട് അവിടെ പളനിമല കയറാനും പറ്റിയില്ല. എനിക്ക് കുഞ്ഞിനെ കൊണ്ട് മുടി മുട്ടയടിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കയറാൻ പറ്റിയില്ല കേട്ടോ. കുഞ്ഞിനെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്കായിരുന്നു. അവനിപ്പോൾ എന്താണെന്നറിയില്ല, ഇങ്ങനെ ക്രൗഡിൽ ചെല്ലുമ്പോഴേ ഭയങ്കര വാശിയും വഴക്കൊക്കെ. നേരത്തെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ നമ്മളതിങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി ആ വഴക്കും വാശിയൊക്കെ ആൾ നല്ല കാമായിട്ട് നിന്നിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ ഒത്തിരി നാളായല്ലോ നമ്മളിങ്ങനെ ഒരു പുറത്തേക്കൊക്കെ അങ്ങനെ അധികം പോവലില്ലല്ലോ. അപ്പോൾ ഇത് അസ്വസ്ഥത പിന്നെയും വന്നിട്ടുണ്ട്. അത് അവരുടെ ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമാണ് കേട്ടോ ഈ അസ്വസ്ഥതയൊക്കെ. അപ്പോൾ അത് കുറയ്ക്കണമെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ, നമ്മളിങ്ങനെ നല്ല ജനക്കൂട്ടമുള്ള സ്ഥലത്ത് കൊണ്ടുപോവുക. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവൻ വലുതായതുകൊണ്ടേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ നമ്മൾ നമ്മളെപ്പോലുള്ള ഒരാൾക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ, അത് അനുഭവിച്ചവർക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. പിന്നെ എല്ലാ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കമൻറ്റിൽ, കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ കുഞ്ഞിനെ കൂട്ടനെ മാനേജ് ചെയ്യില്ലേന്ന്. അപ്പോൾ ആൾക്ക് ശരിക്കും പറഞ്ഞാൽ അവൻ്റെ ആ രീതികൾ അറിയില്ല കേട്ടോ. അവനെ എടുത്തിട്ടൊക്കെ പോവും, പിന്നെ ഇങ്ങനെ ആളെ അടിക്കുകയും കടിക്കുകയും മാന്തി പറിക്കുകയും ഒക്കെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്കും പാവം തോന്നും. പിന്നെ ഞാൻ വിചാരിക്കും എനിക്കെന്തോ എൻ്റെ ഡ്യൂട്ടിയാണ് ഇതെല്ലാം എന്നൊരു ചിന്തയാണ് കേട്ടോ. ഞാനെടുത്ത് പിന്നെ എടുത്ത് പിടിക്കുക, അവനെ അടിച്ചാലും കടിച്ചാലും മാന്തി പറിച്ചാലും അതൊക്കെ കൊണ്ടങ്ങ് പോകും. പക്ഷേ ജനക്കൂട്ടത്തിൻ്റെ നടുക്കൊരു കാഴ്ചക്കാരി, എന്താ പറയുക, കാഴ്ച വസ്തു പോലെയായി പോകുന്നത് പലപ്പോഴും ഞാനാണ് കേട്ടോ. കാരണം എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുക, അവനിങ്ങനെ ഈ ചവിട്ടി കുത്തുകയും അല്ലെ അടിക്കുകയും ഭയങ്കരമായിട്ട് സൗണ്ട് ഇടുകയും കരയുകയൊക്കെ ചെയ്യുമ്പോഴേ ഇപ്പോഴാണ് കേട്ടോ ആ ഒരു സ്വഭാവമൊക്കെ തുടങ്ങിയത്. അതിപ്പം എന്താ പറയുക, തെറാപ്പിക്കൊക്കെ പോയി തുടങ്ങുമ്പോൾ മാറുമായിരിക്കും. നമ്മൾ അടുത്തൊരു തെറാപ്പിയുടെ കാര്യങ്ങളൊക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ ആയിരിക്കും. നമ്മൾ ഈ പരിശ്രമങ്ങളൊന്നും വിടുന്നില്ല. കാരണം ഒന്ന് ശരിയായില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അങ്ങനെ തോറ്റ് പിന്മാറുന്നത് ശരിയല്ലല്ലോ. അപ്പം അടുത്ത കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ക്രിസ്മസിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തിരക്കൊന്നുമില്ല, ബാക്കി എല്ലാവർക്കും തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിനെക്കുറിച്ചൊക്കെ ഒന്ന് കൂടുതൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്.
പിന്നെ കുഞ്ഞിനുകുട്ടന്
പുറത്തിറങ്ങുമ്പോൾ മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ വണ്ടിയിലെ യാത്ര ഏറ്റവും അധികം ആസ്വദിച്ച അവനാ. അങ്ങ് കിടന്നും ഇരുന്നും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇവൻ ഈ വണ്ടിയെ പോണത് എന്താ, ഇവനെന്ന് മാത്രമല്ല എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള കുട്ടികളുടെയൊക്കെ ഒരു പ്രത്യേക സ്വഭാവം തന്നെയായിരിക്കും ഈ വണ്ടിയിൽ ഇങ്ങനെ പോകുന്നതും, അല്ലെങ്കിൽ വണ്ടി നിർത്തി കഴിയുമ്പോൾ അവർക്കൊരു ബഹളം ഇടുന്നതും, ഇതൊക്കെ അവരുടെ ഒരു എന്താ പറയുക, അസുഖമല്ല, അവരുടെ ഒരു അവർക്ക് വന്നു ചേർന്നേക്കണ ആ ഒരു വയ്യായ്ക ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇപ്പം നമ്മൾ വിചാരിക്കും, നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, എനിക്ക് പക്ഷേ മനസ്സിലാവും, നമ്മുടെ വീട്ടിലുള്ളവർക്ക് മനസ്സിലാവും. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ നോക്കിക്കഴിയുമ്പേ ചിലപ്പോൾ എങ്കിൽ വിചാരിക്കുന്നുണ്ടാവും, ഇവൻ എന്താ, ഈ കുട്ടി എന്താ ഇങ്ങനെ വയലൻ്റ് ആവണത്, അല്ലെങ്കിൽ ഇതിനെന്താ പ്രശ്നം. കാരണം പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ ഒരു പ്രശ്നമില്ല, പുറത്തിറങ്ങി കഴിയുമ്പോൾ വല്ലാണ്ട് ഇങ്ങനെ ഇതാവണു. അതെന്ന് പറഞ്ഞാൽ അത് അവരുടെ ആ ഒരു അസുഖത്തിൻ്റെ, അസുഖമല്ല, അതിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ. കാരണം അവർക്ക് ചില ചില കാര്യങ്ങൾ, ചില സൗണ്ടുകൾ, അങ്ങനെയുള്ളതൊക്കെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അവരുടെ ബ്രെയിൻ അവരെ തയ്യാറാക്കില്ല കേട്ടോ. അപ്പോൾ അവർ ആ ഇറിറ്റേഷൻ വല്ലാണ്ട് ഇങ്ങനെ പുറത്തേക്ക് കാണിക്കും. അത് അവർക്ക് തീർക്കാൻ പറ്റുന്ന ആരോടാണ്? നമ്മളോടാണ്. നമ്മളാണല്ലോ അവരുടെ എല്ലാം. കാരണം അവരുടെ കയ്യ്, കാല്, അവരെ അവരുടെ ചലനം എല്ലാം, അവർക്കുടെ ആഹാരം കൊടുക്കുന്നത് എല്ലാം, അവരുടെ വിശപ്പ്, ദാഹം എല്ലാം നമ്മൾ തന്നെയാണ്. മിക്കതും അമ്മമാർ തന്നെയായിരിക്കും. അച്ഛന്മാർ നോക്കുന്ന മക്കളുണ്ട്, പക്ഷേ അമ്മമാർ തന്നെയായിരിക്കും. പിന്നെ ഇത് നമ്മൾ ഗുണ കേവിൽ നമ്മളല്ല, ഞാനും കുഞ്ഞിനുകൂട്ടരും പോയില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറച്ച് മേളിലേക്ക് നടന്നു പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളാണെങ്കിൽ അവിടെ ഒരു സൂയിസൈഡ് പോയിന്റിൽ പോയപ്പോഴത്തെ കഥയാണ് ഞാൻ പറഞ്ഞത്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അങ്ങനെ കുറച്ചിങ്ങനെ കയറി പോകണമായിരുന്നു. അപ്പോൾ എനിക്ക് അത്രയും നടന്നു പോകണമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പോകണ്ട, കുഞ്ഞിനെയും കൊണ്ട് വണ്ടി ഇരിക്കുക എന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്ത് വേണ്ട, ഇവനും അതൊക്കെ കാണണമല്ലോ. അപ്പോൾ കുരങ്ങുകളൊക്കെ കുറേ ഉണ്ടല്ലോ അവിടെ, കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു ധൈര്യത്തിന് അങ്ങോട്ട് എടുത്തോണ്ട് പോയതാട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു. കുഞ്ഞുണ്ണി എന്നെ എത്രയാ കടിക്കുകയും മാന്തുകയും ചെയ്തതെന്ന് എനിക്ക് പോലും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ പറയുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ടാണ് പറയണത്. എന്നാൽ ആ സമയത്തെ ഞാനിങ്ങനെ ഒരു സെക്കൻഡ് നേരത്തേനാണെങ്കിലും എൻ്റെ മനസ്സിലിങ്ങനെ ഓ ആ സൂയിസൈഡ് പോയിന്റിൽ നിന്ന് എടുത്ത് ചാടി മരിച്ചാലോ എന്ന് വരെ എനിക്ക് തോന്നിപ്പോയിട്ടോ. കാരണം ആ ഒരു സമയത്ത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം കയ്യിൽ വെറുതെ എത്ര വലിയ കുട്ടിയാണേലും നമ്മുടെ കയ്യിൽ മര്യാദയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇവരെ എടുത്തിട്ട് നടക്കണം, ഉപദ്രവം മുഴുവൻ നമ്മൾ സഹിക്കുകയും ചെയ്യണം. അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് വിചാരിച്ച് ഞാൻ പോകാതിരിക്കുമെന്നല്ല, ഞാൻ ഇനിയും പോവും. അവൻ്റെ അടിയും മാന്തും ചവിട്ടും എത്ര കൊണ്ടാലും അവൻ്റെ ഈ ഒരു സ്വഭാവം മാറ്റിയിട്ട് ഇനി നമ്മൾ അടങ്ങുള്ളൂ കേട്ടോ. കാരണം എന്നാ പറയുക, ഇതിങ്ങനെ തുടർന്ന് പോകാൻ പറ്റില്ലല്ലോ. കാരണം നമുക്ക് പുറത്തിറങ്ങണം, കുഞ്ഞിന് പുറത്തിറങ്ങണം. ഈ നാല് ചുവരിൻ്റെ ഉള്ളിൽ നമുക്കൊരിക്കലും വർഷങ്ങളാ വർഷങ്ങളോളം ജീവിച്ചു പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവന് ഇതൊക്കെ ആയിട്ടൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് നമ്മുടെയും കൂടി ഉത്തരവാദിത്തമല്ലേ. അപ്പോൾ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അതിനെ സഹിക്കേണ്ടി വരും. പക്ഷെ അതെല്ലാം ഒരു ദിവസം ശരിയാവും. പിന്നെ ഇങ്ങനത്തെ യാത്രയിൽ എപ്പോഴും മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യമാണ് സ്ട്രോളർ വാങ്ങുക, സ്ട്രോളർ വാങ്ങുക. പക്ഷേ എനിക്ക് സ്ട്രോളറും വീൽ ചെയറും ഒക്കെ വാങ്ങുന്ന കാര്യം ആലോചിക്കാൻ കൂടി വയ്യാട്ടോ. കാരണം പിന്നെ കുഞ്ഞിന് പൊതുവേ മടിയനാണല്ലോ. ആ കൂട്ടത്തിൽ ഇപ്പോഴാണെങ്കിലും ഇവൻ ഇവനെല്ലാം ചെയ്യാൻ പറ്റും. ഇവന് നല്ല, നിങ്ങൾ കാണാറില്ലേ അവൻ ആ സ്റ്റെപ്പിലൊക്കെ നന്നായിട്ട് ഇരിക്കണത്. പക്ഷേ ഇവനെ നമ്മളൊന്ന് താങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവനാകെ തളർന്ന് കുത്തി കിടക്കുന്ന ഒരു കുട്ടിയുടെ പോലെ നമ്മുടെ ദേഹത്തേക്ക് ചാഞ്ഞൊടിഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അതാണ് പേടി സ്ട്രോളറൊക്കെ വാങ്ങാൻ. എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞായിരുന്നു ഇവനെ ഈ എടുത്തിട്ട് നടക്കുമ്പോൾ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ടേ സ്ട്രോളർ വാങ്ങാം. പക്ഷെ ഞാനതിങ്ങനെ വാങ്ങാതെ വാങ്ങാതെ നോക്കും കേട്ടോ. കാരണം എനിക്ക് എനിക്കറിയില്ല, ഞാൻ എൻ്റെ മനസ്സിൽ ഇവൻ ഇന്നല്ലെങ്കിൽ നാളെ നടക്കും. അപ്പോൾ ഈ സ്ട്രോളർ വാങ്ങിക്കൊടുത്ത് അവനത് ശീലാവും, എപ്പോഴും അതിൻ്റെ അകത്ത് ഇങ്ങനെ രസമായിട്ട് കിടക്കും. അതിൻ്റെ കാര്യമില്ല, നമുക്ക് അവനെ നടത്തിയെടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്നെക്കൊണ്ട് പറ്റുമെന്നറിയില്ല, എന്നാലും എനിക്ക് അവനെ എത്രയും വേഗം നടത്തിയെടുക്കണം. എൻ്റെ ലക്ഷ്യം അതാണ്, എൻ്റെ ജീവിത ലക്ഷ്യം അതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് സഹാ എന്താ പറയുക സാധിക്കാനായിട്ട് ദൈവവും പ്രകൃതിയും എല്ലാവരും നമ്മളോട് സപ്പോർട്ടായിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോയും ഇഷ്ടമാവുകയാണെങ്കിൽ, അത് കാഴ്ചകളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും ഒന്നും മറക്കണ്ട. അപ്പം നമുക്ക് അടുത്ത ദിവസം നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.